ബൈസൺവാലി ചൊക്രമുടിയിൽ നടന്നത് പരിസ്ഥിതിക്ക് വൻ ഭീഷണിയാകുന്ന കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളുമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. അന്വേഷണ സംഘത്തലവനായ നോർത്ത് സോൺ IG PK Sethuraman തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് പരാമർശം. ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ബൈസൺവാലി ചൊക്രമുടിയിൽ നടന്നത് പരിസ്ഥിതിക്ക് വൻ ഭീഷണിയാകുന്ന കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളുമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. അനധികൃത നിർമ്മാണവും രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള പാറ പൊട്ടിക്കലും മൂലം മേൽമണ്ണിന് ഘടനാപരമായ മാറ്റം സംഭവിച്ചു. അനധികൃത നിർമ്മാണം താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കയ്യേറ്റക്കാരെ സഹായിക്കുന്ന രീതിയിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തികളും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. കയ്യേറ്റക്കാർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ച മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവർക്കുമെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം. ഭൂമി സർക്കാർ ഏറ്റെടുക്കണം. ഹൈക്കോടതി വിധിപ്രകാരവും ദുരന്ത നിവാരണ നിയമപ്രകാരവും നിർമ്മാണ നിയന്ത്രണമുള്ള ഭൂമിയിലാണ് അനധികൃതമായി നിർമ്മിതികളെന്നും അന്വേഷണ സംഘത്തലവനായ നോർത്ത് സോൺ IGP K Sethuraman തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.